നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഗവർണറും സർക്കാരും തമ്മിലുള്ള പോരിന് ഉടനെന്നും ശമനമില്ലെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. രണ്ട് മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് രാജ്ഭവനിൽ നടന്നപ്പോഴും ഏറെക്കാലത്തിനു ശേഷം വേദിയിൽ ഒന്നിച്ചെത്തിയ മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിൽ ഒന്ന് നോക്കുക പോലും ചെയ്തില്ല എന്നുള്ളത് ഇരുവരും തമ്മിലുള്ള ഭിന്നതയുടെ ആഴം വ്യക്തമാക്കുകയാണ്. വേദിയിലെത്തിയ ഗവർണറും മുഖ്യമന്ത്രിയും അവിചാരിതമായി പോലും ഒന്ന് കണ്ണുടക്കാൻ തയ്യാറായില്ല. മന്ത്രിമാർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്ത ശേഷം മുഖ്യമന്ത്രി ഒന്ന് തിരിഞ്ഞുപോലും നോക്കാതെ പൊടുന്നനെ ഗവർണർ വേദി വിട്ടിറങ്ങി. അതിനുശേഷം മന്ത്രിമാർക്ക് ഹസ്തദാനം നൽകിയ ശേഷം മുഖ്യമന്ത്രിയും മടങ്ങി. സാധാരണ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുമ്പോൾ രാജ്ഭവനിൽ ഗവർണറുടെ ചായ സൽക്കാരമുണ്ട്. ആ ചായ സൽക്കാരത്തിൽ പങ്കെടുക്കാതെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ മടങ്ങിയത്. മുഖ്യമന്ത്രിക്ക് പിന്നാലെ മറ്റു മന്ത്രിമാരെല്ലാം ചായ സൽക്കാരം ബഹിഷ്കരിച്ചു. AK ശശീന്ദ്രനും കടന്നപ്പള്ളി രാമചന്ദ്രനും KB Ganesh കുമാറും മാത്രമാണ് ഗവർണറുടെ ചായ സൽക്കാരത്തിൽ ഇന്ന് പങ്കെടുത്തത്. ഗവർണർ സർക്കാർ പോര് വലിയ വിവാദത്തിലേക്ക് നീളുന്നു എന്നതിന്റെ സൂചനകളാണ് പുറത്തു വരുന്നത്. ഗവർണർക്കെതിരെ സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കുമ്പോൾ പുതിയ സത്യവാങ്മൂലം നൽകാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇനി സുപ്രീം കോടതിയുടെ ഇക്കാര്യത്തിലെ നിലപാടാണ് ഏറെ നിർണായകമായിട്ടുള്ളത്. നിരവധി ബില്ലുകൾ ഗവർണർ തടഞ്ഞു വയ്ക്കുന്നു എന്നുള്ളതാണ് സർക്കാരിന്റെ ആരോപണം. ബില്ലുകൾ തടഞ്ഞു വയ്ക്കാനുള്ള ഭരണഘടനാപരമായ അധികാരം ഗവർണർക്കില്ലെന്ന് സംസ്ഥാനം വ്യക്തമാക്കുകയും ചെയ്യുന്നു. എന്നാൽ ഗവർണർക്ക് അതിനുള്ള അധികാരമുണ്ടെന്ന് രാജ്ഭവനും വ്യക്തമാക്കുകയാണ്. സുപ്രീം കോടതിയെ സർക്കാർ സമീപിക്കുന്നതിന് തൊട്ടു തലേ ദിവസം ഈ ബില്ലുകളെല്ലാം തന്നെ രാഷ്ട്രപതിക്ക് അയച്ച് തന്റെ ഉത്തരവാദിത്വം നിറവേറ്റി ഗവർണർ എന്നാണ് രാജ്ഭവൻ വ്യക്തമാക്കുന്നത്. ഇതിലിനി തീരുമാനമെടുക്കേണ്ടത് രാഷ്ട്രപതിയാണ്. രാഷ്ട്രപതിക്ക് എത്ര കാലം വേണമെങ്കിലും ഈ ബില്ലിന്മേൽ തീരുമാനമെടുക്കാതെ പിടിച്ചു വയ്ക്കാനുള്ള അധികാരമുണ്ടെന്ന് രാജ്ഭവൻ വ്യക്തമാക്കുന്നു. എന്നാൽ ഇതിനെയൊക്കെ മറികടന്നുകൊണ്ട് സുപ്രീം കോടതിയിൽ നിന്നും പരിരക്ഷ ലഭിക്കുമെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ വിശ്വാസം. ഇതിലേത് വിജയിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണണം. നമുക്കറിയാം, ഗവർണർക്കെതിരെ തെരുവിൽ വലിയ പ്രതിഷേധമാണ് SFI ഉയർത്തിയത്. SFIയുടെ പ്രതിഷേധം എന്നുള്ളത് CPM-ന്റെ അറിവും അധികാരത്തോടും അംഗീകാരത്തോടും അനുമതിയോടും കൂടിയുള്ളതായിരുന്നു. മുഖ്യമന്ത്രിയുടെ അറിവോടെ കൂടിയാണ് തനിക്കെതിരെയുള്ള അതിക്രമങ്ങൾ നടന്നത് എന്നതായിരുന്നു ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ നിലപാട്. അങ്ങനെ മാത്രമല്ല, ഗവർണറുടെ മുഖ്യമന്ത്രിയുടെ അനുഗ്രഹാശിസുകളോടെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ക്രിമിനലുകളായ SFI പ്രവർത്തകർ തന്നെ ആക്രമിക്കാൻ എത്തിയതെന്ന് വരെ ആരിഫ് മുഹമ്മദ് ഖാൻ വ്യക്തമാക്കി. അതുമാത്രവുമല്ല, പോലീസും ഗവർണറുമായുള്ള ഒത്തുകളിയുടെ അടിസ്ഥാനത്തിലാണ് കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിനുള്ളിൽ പ്രവർത്തകർക്ക് കടക്കാൻ കഴിഞ്ഞത്. പോലീസും SFI പ്രവർത്തകരും തമ്മിലുള്ള ഒത്തുകളി ഉണ്ടായിരുന്നു. ഒരു ഗവർണർക്ക് ഒരുക്കേണ്ട സുരക്ഷ ഒരുക്കാൻ സംസ്ഥാന സർക്കാരിനായിട്ടില്ല.
സംസ്ഥാന സർക്കാരിന്റെ ക്രമസമാധാന പാലനം പാളിയിരിക്കുന്നു. തിരുവനന്തപുരത്ത് ഗവർണറുടെ വാഹനത്തിൽ SFI പ്രവർത്തകർ വന്നിടിക്കുന്ന സാഹചര്യം പോലും ഉണ്ടായി. അപ്പോഴും ഗവർണറുടെ റൂട്ട് മാപ്പ് രഹസ്യമായി ചോർത്തി നൽകിയത് പോലീസിനുള്ളിലെ തന്നെ ഇടതുപക്ഷ അനുഭാവികളായ സംഘടനാ നേതാക്കളാണെന്ന വിമർശനമാണ് ഉയർന്നത്. അങ്ങനെ ഗവർണറെ കേരളത്തിലെ ഒരു ക്യാമ്പസുകളിലും കാലുകുത്താൻ അനുവദിക്കില്ലെന്ന SFIയുടെ തിട്ടൂരമാണ് ഗവർണറെ പ്രകോപിപ്പിച്ചത്. അങ്ങനെയെങ്കിൽ കാലിക്കറ്റ് ക്യാമ്പസിനുള്ളിലെ ഗസ്റ്റ് ഹൗസിൽ തന്നെ താൻ താമസിക്കുമെന്ന് ഗവർണർ തീരുമാനമെടുത്തു. 3 ദിവസം SFIയുടെ ക്രിമിനലുകൾ കിണഞ്ഞു പരിശ്രമിച്ചിട്ടും ഗവർണറുടെ രോമത്തിൽ തൊടാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുമാത്രവുമല്ല, സർക്കാരിനെ വെല്ലുവിളിച്ചുകൊണ്ട് കോഴിക്കോട് അങ്ങാടിയിൽ മിഠായി തെരുവിൽ ഗവർണർ പരസ്യമായി ഇറങ്ങുകയും ചെയ്തു. ജനങ്ങളോട് കുശലാന്വേഷണം നടത്തുകയും ചെയ്തു. ഇതോടുകൂടി വലിയ പ്രതിരോധത്തിലായത് സംസ്ഥാന ആഭ്യന്തര വകുപ്പാണ്. സംസ്ഥാന ആഭ്യന്തര വകുപ്പ് ഉടൻ തന്നെ കേന്ദ്രത്തിന് കത്തെഴുതി, മുഖ്യമന്ത്രി കേന്ദ്രത്തിന് കത്തെഴുതി, രാഷ്ട്രപതിക്ക് കത്തെഴുതി, ഗവർണറെ എത്രയും വേഗം മാറ്റണം, ഗവർണറെ ഇവിടെ തുടരാൻ അനുവദിച്ചുകൂടാ, ഗവർണർ വലിയ ക്രമസമാധാന പ്രശ്നമാണ് കേരളത്തിൽ ഉണ്ടാക്കുന്നത്, സർക്കാരിനെ വെല്ലുവിളിക്കുന്നു, ഗവർണർ ഇങ്ങനെ മുൻകൂർ അനുമതിയില്ലാതെ പല പൊതുസ്ഥലങ്ങളിലേക്കും പോകുന്നു, അത് പോലീസിന് ചെറുതല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, ഇങ്ങനെ ഗവർണർക്ക് സുരക്ഷ ഒരുക്കാൻ സംസ്ഥാന സർക്കാരിനാകില്ല. ഇതോടുകൂടി ഗവർണറും തൻ്റെതായ റിപ്പോർട്ട് കേന്ദ്ര ആഭ്യന്തര വകുപ്പിന് സമർപ്പിച്ചതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. സംസ്ഥാനത്തെ ക്രമസമാധാനം തകർന്നു എന്ന് പലവട്ടം ഗവർണർ ആക്ഷേപമുന്നയിച്ചു. സംസ്ഥാനത്ത് സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ട സാഹചര്യമാണ്. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്, കടക്കണിയിൽ കൂപ്പുകുത്തിയിരിക്കുന്നു കേരളമെന്ന നിലപാടാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സൂചിപ്പിച്ചത്. അങ്ങനെ ഗവർണറും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള പോര് ഏറ്റവും രൂക്ഷമായ അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് ഇന്ന് രണ്ട് മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുന്നത്. ഇന്നത്തെ വേദിയിൽ ഒരു മഞ്ഞുരുകുമെന്നായിരുന്നു ചിലരെങ്കിലും കരുതിയത്. എന്നാൽ മഞ്ഞുരുക്കത്തിന്റെ ഒരു കണിക പോലും ഉണ്ടായില്ല. മറിച്ച് എത്രത്തോളം ഗവർണർ പിണറായി പോര് രൂക്ഷമാണെന്നതിന്റെ തെളിവുകളാണ് ദൃശ്യങ്ങളിലൂടെ പുറത്തു വന്നത്. എന്തായാലും ഗവർണർ അണുവിട വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. പിണറായി സർക്കാരിനെ പാഠം പഠിപ്പിക്കുമെന്ന് തന്നെയാണ് ആരിഫ് മുഹമ്മദ് ഖാന്റെ നിലപാട്. ആരിഫ് മുഹമ്മദ് ഖാൻ ഉരുക്കുമുഷ്ടിയുള്ള നിലപാടുമായി മുന്നോട്ട് പോകുമ്പോൾ ഇതുവരെ കണ്ട ഗവർണർമാരെ പോലെയല്ല ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് ഇതിനകം തന്നെ സംസ്ഥാന സർക്കാരിന് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഇനി എങ്ങനെയെങ്കിലും നരേന്ദ്രമോദിയുടെ കാലു പിടിച്ചാണെങ്കിലും ഈ ഗവർണറെ മാറ്റുക എന്നുള്ളതാണ് CPM-ന് മുന്നിൽ, കോൺഗ്രസിന് മുന്നിലുള്ള, CPM-ന് മുന്നിൽ, സർക്കാരിന് മുന്നിലുള്ള വെല്ലുവിളി. അത് നടപ്പാക്കാനുള്ള തന്ത്രങ്ങൾ മെനയുകയാണ് സംസ്ഥാന സർക്കാർ. മുഖ്യമന്ത്രിയെ കേന്ദ്ര സർക്കാരിനെ സ്വാധീനിച്ച് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ കേരളത്തിൽ നിന്ന് മാറ്റുക. എന്നാൽ കേന്ദ്ര സർക്കാരിൽ കൃത്യമായ ബന്ധമുള്ള ആരിഫ് മുഹമ്മദ് ഖാനാകട്ടെ ആ നീക്കത്തിന് ഇതിനകം തടയിട്ടു എന്നുള്ളതാണ് ലഭിക്കുന്ന സൂചനകൾ. കുറെ കാലം കൂടി ഗവർണർ സ്ഥാനത്ത് ആരിഫ് മുഹമ്മദ് ഖാൻ തന്നെ തുടരാൻ സാധ്യതയുണ്ട്. പിണറായി സർക്കാരിനെതിരെ കിട്ടിയ കൃത്യമായ ഒരു ആയുധമായി, പിണറായി സർക്കാരിനെ നിലയ്ക്ക് നിർത്തുന്ന ഒരു ആയുധമായി കേരളത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പ്രവർത്തിക്കുമെന്ന് തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ നീക്കം വ്യക്തമാക്കുന്നത്. എന്തായാലും ഗവർണർ സർക്കാർ പോര് കൂടുതൽ രൂക്ഷമായ അവസ്ഥയിലേക്ക് മുന്നോട്ട് പോവുകയാണ്. തന്റെ വാഹനത്തിന് നേരെ പ്രതിഷേധിച്ച SFI പ്രവർത്തകർക്കെതിരെ നടപടിയെടുത്തില്ലെന്ന് ഇന്നലെയും ഗവർണർ വിമർശനം ഉന്നയിച്ചിരുന്നു. കരിങ്കൊടി പ്രതിഷേധമുണ്ടായാൽ ഇനിയും താൻ വാഹനത്തിൽ നിന്നിറങ്ങും, അപ്പോൾ തന്നെ തടയാൻ വരുന്നതാരെന്ന് കാണണം എന്നാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ഇന്നലെയും വ്യക്തമാക്കിയത്. സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷം മുഖ്യമന്ത്രിയുമായി എന്തെങ്കിലും ചർച്ചകൾ ഉണ്ടാകുമെന്ന് കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തോട് ചോദിച്ചിരുന്നു. എന്നാൽ അതിനെക്കുറിച്ച് തനിക്ക് അറിയില്ലെന്നായിരുന്നു ഗവർണറുടെ മറുപടി. എന്നാൽ ഇന്നത്തെ ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നത് ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിൽ നേരിട്ടൊന്ന് മുഖത്തോട് മുഖം നോക്കുക പോലും ചെയ്തില്ല. അത്രത്തോളം ഇരുവരും തമ്മിൽ അകന്നിരിക്കുന്നു. ഇരുവരും തമ്മിലുള്ള ആശയ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ അത്രത്തോളം വഷളായിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ദൃശ്യങ്ങളിലൂടെ വ്യക്തമാകുന്നത്. എന്തായാലും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ പിന്നിൽ ഉറച്ചു നിൽക്കുകയാണ് കേന്ദ്ര സർക്കാർ എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഗവർണറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്ത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു നീക്കത്തിന് കേന്ദ്രം ഒരുങ്ങുമോ എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. സംസ്ഥാനത്ത് സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ട സാഹചര്യമുണ്ട് എന്നാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ നിലപാട്. ഇത്തരമൊരു സാഹചര്യമുണ്ടോ, അത് എങ്ങനെ മറികടക്കാനാകും എന്ന കാര്യത്തിൽ ചീഫ് സെക്രട്ടറിയോട് ഗവർണർ നേരത്തെ റിപ്പോർട്ട് തേടിയിരുന്നു. ഇത് സംസ്ഥാനത്തൊരു സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണെന്ന് വ്യാഖ്യാനിക്കപ്പെട്ടു. പിന്നീട് ഇത് സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ടുകൾ ഗവർണർ നൽകി. അതിന് പിന്നാലെയാണ് സർവകലാശാല വിഷയത്തിൽ ഗവർണർക്ക് അനുകൂലമായ സുപ്രീം കോടതി വിധി വരുന്നത്. അതിന്റെ പശ്ചാത്തലത്തിലാണ് കേരളത്തിലെ സർവകലാശാലകളിലേക്ക് RSS ബന്ധമുള്ളവരെ സെനറ്റിലേക്ക് ഗവർണർ നിയമിച്ചത്. അതാണ് കേരളത്തിലെ SFIയെ ചൊടിപ്പിച്ചത്. കേരളത്തിലെ SFI ഒരിക്കലും അത്തരമൊരു തിരിച്ചടി പ്രതീക്ഷിച്ചിരുന്നില്ല. SFIക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ് കേരളത്തിലെ സർവകലാശാലകളിലെ സെനറ്റുകളിലേക്ക് RSS ബന്ധമുള്ളവർ അല്ലെങ്കിൽ BJP അനുഭാവമുള്ളവർ കടന്നു വരുന്നത്. അതോടുകൂടി ഹാലിളകി SFI ആണ് ഗവർണർക്കെതിരെ പരസ്യമായ പ്രതിഷേധത്തിന് വെല്ലുവിളിച്ചത്. ഗവർണറെ കേരളത്തിലുള്ള ഒരു ക്യാമ്പസിലും കാലുകുത്തിക്കാൻ അനുവദിക്കില്ലെന്നായിരുന്നു SFI സംസ്ഥാന സെക്രട്ടറി PM ആർഷോയുടെ വെല്ലുവിളി. എന്നാൽ അന്തസ്സായി ഗവർണർ കാലിക്കറ്റ് ക്യാമ്പസിലെത്തുകയും അവിടുത്തെ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്ത് മടങ്ങി. അങ്ങനെ SFIയുടെയോ CPMന്റെ തെട്ടൂരങ്ങൾക്ക് മുന്നിൽ മുട്ടുമടക്കുന്ന ആളല്ലെന്ന് തെളിയിക്കുകയായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ.